Look at me.
Neymar ജൂനിയറാ അത്.
Priya.
കല്യാണത്തിന് പെണ്ണ് കാണാൻ വരുന്ന പോലെ എടുത്ത്.
കടിയെടുത്ത് ബേക്കിൽ വരും. ചെക്കനെ ഇഷ്ടപ്പെട്ടിട്ട് ഒഴിവാക്കുക.
പുതിയൊരു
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 വീഡിയോയിലേക്ക്
വീഡിയോയിലേക്ക് എല്ലാവർക്കും
വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
മേതോട്ടി, എന്നാ എനിക്ക്
ആ,
എന്തൊക്കെയുണ്ട് വിശേഷം മേധു?
പറയാം,
വിശേഷം നല്ലതന്നെ.
നല്ല തന്നെയാ.
ഇന്ന് പ്രത്യേകിച്ച് വിശേഷം,
ഞാൻ ബോള് തട്ടിക്കളിക്കാൻ പോവേന്ന്.
ആ
അച്ഛൻ പുതിയതായിട്ട് മേടിച്ചു കൊടുത്ത ബോളാണ്, പ്ലാസ്റ്റിക് ബോൾ അല്ലേ? ആ, നമ്മളൊരു ഷോർട്സ് എല്ലാം എടുക്കാന്നെല്ലാം പറഞ്ഞ്.
വലുതാന്ന് ഉദ്ദേശിച്ചിനി, പക്ഷെ കിട്ടിയത് ചെറുതായിപ്പോയി.
അതെ, ഒരു വലിയ ബോളിന് പോയതാണ്, അപ്പോൾ അവിടെ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഒരു ചെറിയ ബോൾ വാങ്ങിയിട്ട് വന്നു.
അതെ, ഇഷ്ടായിന മേധുവിന്? മേധുവിന്റെ ഹെയർ ബാൻഡും മഞ്ഞ, ബോളും മഞ്ഞ. മഞ്ഞക്കിളി ആയിനല്ലേ മേധു? മഞ്ഞല്ല, അതൊരു വേറെ പച്ച കളറാ
കുപ്പായോ
കുപ്പായം
വന്നു.
കുപ്പായോ
കുപ്പായ എന്നാ കളറ്?
കളർ നീ പറഞ്ഞേ.
കുപ്പായം വെള്ളിയും പിന്നെ കറുത്തതും.
ആ ആ യേസ്.
ഓ, നീ നോക്കിയിട്ടാ പറയുന്നല്ലേ?
സമയത വൈകുന്നേരായി.
നോക്കിയേ നോക്കിയേ.
അതെ, ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ വ്ളോഗ് പിടിക്കൽ സമയം വൈകുന്നേരം ആവില്ല, അപ്പോൾ കുട്ടികളെ.
ആ, ഇവര് വരുന്നത് ആ സമയത്തായോണ്ട് നമ്മള് വ്ളോഗും പിടിക്കല് വൈകുന്നേരമാണ്.
അതെ
അപ്പൊ ഒരാൾ ആ ബോളും എടുത്തിട്ട് തട്ടിക്കളിക്കലായി. ഇപ്പൊ ഇന്ന് കിട്ടിയോണ്ട് തന്നെ അതിന് ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ട്.
അതെ.
നോക്കറാ, അതിൻ്റെ ഇടയ്ക്ക് ഇതാ ബലൂണ്.
അല്ല, എന്ത് സാധനം മേടിച്ചാലും ഒരു ദിവസം മാത്രമേ ഇല്ലൂ അല്ലേ?
ഒരു ഗ്യാരണ്ടി നല്ല ഒരു ദിവസം അതിനോട് ഇഷ്ടം ഉണ്ടാവില്ല. നാളെ ഇപ്പൊ ആ ബോള് അടിയിടിയും കിടക്കുന്നതാണ്.
ഇഷ്ടം ഉണ്ടാവില്ല. അല്ല, ഈടെ ഒരു ദിവസം ഇതിൻ്റെ ഗ്യാരണ്ടി ഇല്ലു, അതെല്ലാം ഒരു ദിവസം കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അത് വളപ്പിലോ.
അതെ. ആ, എന്താ വരുന്നുണ്ടേ അത്
പിന്നെ ആ,
അച്ഛാ, ഒരു കാര്യം പറയട്ടെ?
പറയുമ്പോ. ആ
അതെ അതെ, ഒരു കാര്യം പറയാം.
പണ്ട് ഇതിനെ പോലത്തെ ഒരു കുറച്ച് വലിയ ബോളുണ്ടായിനെ, അത് അച്ഛനില്ലേ കാറ് കയറ്റിട്ട് പൊട്ടി.
ആ
ഓ ഓ, അതെ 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 അതെ, ആ ഒരു മഞ്ഞ ബോളുണ്ടായിരുന്നു അല്ലേ?
ആ, ഒരു മഞ്ഞ ബോൾ, അതെ ശരിയാന്ന്. അതെ, അത് അച്ഛനാ കയറ്റി പൊട്ടിച്ചതല്ലേ മോളെ?
അത് ഞാൻ റിവേഴ്സ് എടുക്കുമ്പം, ഞാനത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിവേഴ്സ് എടുക്കുമ്പോൾ ഇല്ലേ, ഞാൻ
ആ, പൊട്ടിച്ചതല്ല, അത് കേറിയതാണ്.
ആ
കണ്ടിട്ടില്ല അത്. അങ്ങനെ റിവേഴ്സ് എടുക്കുമ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ.
അല്ല, അച്ഛൻ പറഞ്ഞു അല്ലേ ഇപ്പൊ ആടുന്ന് ഒരു ദിവസം അതിന് ആയുസ് ഉണ്ടാവില്ലോ, അത് വേഗം പോകുന്ന് പറഞ്ഞോണ്ട് ഓളത് കേട്ടിട്ട് വേഗം വന്ന് പറഞ്ഞു തന്നത് അച്ഛൻ കാറ് കയറ്റിയതാന്ന്.
ആ ആ, ഇവരെ മിസ്റ്റേക്ക് അല്ലാന്ന്. മേതൂട്ടി, അതറിയാ, അത് ആ ഒരു ദിവസത്തേക്ക്.
മേധൂട്ടിന്റെ മിസ്റ്റേക്ക് ഒന്നല്ല,
അതിന്
അത്
കടിക്കല്ല നിലത്തടി.
പകരം എനിക്ക് ഞാൻ കുറേ ബോൾ.
അച്ഛനത് കണ്ടിട്ട് പൊട്ടിച്ചതൊന്നുമല്ലല്ലോ.
ആ, മേതു കണ്ടിട്ടല്ലേ പൊട്ടിക്കല്?
അല്ലല്ലല്ല.
അതൊക്കെ ഞാൻ കാണിച്ചല്ലോ, നോക്കണേ.
ആ ആ,
എന്തോ
ആക്ച്വലി ലുക്ക് അറ്റ് മീ.
എന്റെ പൊന്നേ.
അച്ഛൻ അങ്ങനെയല്ല.
ആ അല്ല, അടുത്തുനിന്ന് കാണിക്കണം, അത് കുറച്ചും കൂടി. അതല്ല, എങ്ങനെ പറയല്? ആ
ഇത് പിടിച്ചേ. Look at me. Money.
മണിക്കൂട്ട എടുക്കുവല്ല.
Look at me.
ആ, അത് സ്റ്റൈലാണ്.
ആ,
രണ്ടാൾ കളി തുടങ്ങി ഫുട്ബോൾ. പിന്നെ മണിക്കൂട്ട, അതാ ഇഞ്ചുറി പറ്റിയാ? അല്ല മണിക്കൂട്ട, പിന്നെ മേതൂട്ടി, മെസ്സിൻ്റെ ഒരു ഇതെങ്ങനെ മെസ്സി എങ്ങനെ കാണിക്കില്ലെന്നുള്ളത് കാണിച്ചു തരുവാ?
ഇവിടെ കാണിച്ചിട്ടേ.
ആ, അല്ലല്ല, മെസ്സിൻ്റെ ആക്ഷൻ കാണിക്കാറാ.
മെസ്സി എങ്ങനെ കാണിക്കല്?
ഏതാണ്? എങ്ങനെയാണ്? അങ്ങനെയാണ് മെസ്സി?
അങ്ങനെയല്ല.
ആ, എങ്ങനെയാണ്? അതാണ്. അപ്പോൾ റൊണാൾഡോ?
അത് ഏട്ടൻ കാണിച്ചു കൊടുക്കണം നോക്ക്.
എങ്ങനെയാണ്?
ഒരു സുൽത്താൻ ആടാ.
അതെയാ?
അത് മണിക്കുട്ടൻ കാണിച്ചു തരും.
ഞാൻ പോയി കാണിച്ചു.
ഓ, ദൂരെ നിന്നല്ലേ കാണിച്ചില്ല അല്ലേ? ഓക്കെ. അങ്ങെത്തിയല്ല.
അതിന്റെ ഇടയ്ക്കൊരു സുൽത്താനുണ്ട്.
കൃഷ്ണനെ വേറെ പിന്നെ ആരെയാ കാണിക്കാൻ തരാൻ പോകുന്നത്?
Neymar junior.
Neymar ജൂനിയറാ? ആ നെയ്മർ ജൂനിയറിനെ കാണിച്ചത് മണിക്കൂട്ടനെ കാണിക്കല്. ആ, മണിക്കുട്ടിക്ക് അറിയില്ല എന്നാ പറയുന്നത്. മണിക്കൂട്ട എങ്ങനെയാടാ?
മണി കാണിക്കും, മണി ഓരോന്നായിട്ട് കാണിക്ക്.
ഒറ്റ ഇപ്പൊ
അതാരാന്ന്?
അതാരാന്ന് മണിക്കൂട്ടാ?
ഇനി അടുത്തതാരാന്ന്?
അടുത്തത് ബെലിങ്കുണ്ട്.
റൊണാൾഡോ.
ആ
ആ കാണിച്ചേ.
ഇങ്ങനെ.
ആ
റൊണാൾഡോയോ?
ആ
അടുത്തതുണ്ട്, മറ്റേ മെസ്സിന്റെ ഇന്റർ മിയാമിന്റെ സെലിബ്രേഷൻ.
അടുത്തത് കൃഷ്ണ. ആ, അതല്ലേ?
അല്ല, അതിന്റെ ഇടക്ക് തഗ് എന്നാ.
പിന്നെ ശ്രീനിവാസൻ,
അച്ഛനെയും അമ്മേനെ ഇങ്ങനെ തഗ്ഗടിക്കാൻ ആയിക്കോ നിങ്ങ രണ്ടുപേരും.
ആ ബോള്.
പിന്നെ ഭാസ്കരൻ,
ഈ
പിന്നെ ലീല, ലെവൻഡോസ്കി ഉണ്ട്.
എല്ലാരും പേര
പിന്നെ ശൗന്തള. അച്ഛാ അച്ഛാ, ലെവൻഡോസ്കി ഉണ്ട്.
എല്ലാരും പേരെടുത്ത് പറഞ്ഞിട്ട് ഓരോരോ ആക്ഷൻ.
ബോള് കൊടുത്തേ.
സണ്ണുണ്ട്.
അന്നത് മണിക്കൂട്ടൻ ഇടുന്ന എന്തോ വാശി പിടിക്കുന്നുണ്ടേ.
കൊളത്ത് പോ, കൊളത്ത്.
അന്ന് കുളത്ത് പോണെന്നാ? ആ, അപ്പോൾ ഇത്ര നാൾ കുളത്ത് പോണ്ടെന്ന് പറഞ്ഞ് ഇന്ന് കുളത്തിലേക്ക് പോണെന്ന് എന്നതാ ഇവിടെ എന്നാന്ന്?
വേണം, എനിക്ക് കളത്ത് വേണം.
അങ്ങനെ കളിക്കാൻ പാടില്ല. നേരെ മണത്തിലേ ചോദിച്ചാൽ ഇത്
ഞാൻ ക്രിസ്മസ് അപ്പൂപ്പനാണ്. Jingle bell, jingle bell, jingle all the way.
അവൻ എന്തെങ്കിലും ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ അപ്പാട് ഓക്കത് വേണം. അപ്പം പോയാലോ എന്നാൽ കുളത്തിലേക്ക് പോയാലോ? ചായ കുടിച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് പോവാം.
വാ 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 വാ, ഞാൻ സ്കൂട്ടി എടുക്കാം.
അമ്മ ആയില്ല ഇല്ല ഇല്ല, നമ്മൾ ചായ കുടിച്ച് കഴിഞ്ഞാൽ പോയാ പോരെ?
വാ, അപ്പൊ നമ്മള് ചായ കൊണ്ടുവരുന്ന നോക്കി, ചായ കൊണ്ടുവരും.
ആ, അപ്പം അങ്ങനെ നമ്മളെ ചായ വന്നിട്ടുണ്ട്. എന്നാ ഇത്
ഇത് മറ്റേ ഹോട്ടലിലെല്ലാം കൊണ്ടുവരുന്ന പോലെയാണ്.
പെണ്ണ് കാണാൻ വരുന്ന ചെക്കനെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അങ്ങ് എന്താ കടിയെടുത്ത് ബേക്കിൽ വരും.
കല്യാണത്തിന് പെണ്ണ് കാണാൻ വരുന്ന പോലെ. എടുത്ത്
ചെക്കനെ ഇഷ്ടപ്പെട്ടിട്ട് ഒഴിവാക്കുവേ.
കടിയില്ല, കടി ചായയാണ്.
ഓ, ആരെയാണ്? ആരെ കല്യാണാണ്?
പെണ്ണിന്റെ അമ്മേന്റെ ചായയായത്.
ഓ അയ്യോ, വല്ല
പെണ്ണിന്റെ
അപ്പൊ
പെണ്ണാണാൻ പോയി ഓട്ട.
ഇതാ പെണ്ണ് കാണാൻ വരുന്നത് കുറച്ച് ലേറ്റ് ആയി പോയി.
ചെക്കൻ വന്നോളൂ.
എന്ത്
കല്യാണം കഴിച്ച് രണ്ട് മക്കളായി.
എടാ അങ്ങനെ കണ്ടിട്ടാടാ കല്യാണം കഴിച്ചിട്ട് പെണ്ണ് കണ്ടിട്ട്.
പെണ്ണ് കണ്ടിട്ടാന്ന്?
അത് മനസ്സിലായി.
മേതൂട്ടി വാ, നമുക്ക് ചായ കുടിക്കാൻ എന്നാലും.
ഒരാണും പെണ്ണു.
ഓ മക്കള് ഒരാണും ഒരു പെണ്ണുന്ന്.
ഇനിയില്ലേ?
ഏതാന്ന് പെണ്ണ്? ഏതാന്ന്? ഏതാ പെണ്ണ്?
പെണ്ണ് ഇതും.
ആ.
അപ്പൊ അടുത്തത് ഇതാ പെണ്ണിന്റെ അമ്മ കടിയെടുത്ത്.
പെണ്ണ് വരുന്നുണ്ട്. കുറച്ച് മോടുണ്ടേ. പെണ്ണിനെ കാണാൻ വന്ന ലേശം മോടുണ്ട്.
അമ്മേരെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഡാൻസ് വൈറലായി. അമ്മ കൊറേ ആള് ചോദിച്ചു അമ്മേരെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഡാൻസ്.
ഏ ഇതാ അപ്പം നമ്മളെ ചായ പരിപാടി നടന്നുകൊണ്ട് പോയിന്ന്.
വാ.
എന്റെ ചായ.
ഇതാ ചായ കൊണ്ടുവന്നു.
എല്ലാരും കൂടി തുള്ളിയതാ.
That is my ചായ.
ഓഹോ, ഇതെന്താന്ന്?
എല്ലാരും കൂടി തുള്ളിയതാ.
ഉണക്ക ചിപ്സാ? എന്തെന്നാ ഇത്? അല്ല ഉണങ്ങി എന്ത് ചിപ്സ്?
ഇത് പഴുത്ത ചിപ്സ്
ആ പഴുത്ത ചിപ്സ് അല്ലേ?
ലീലമ്മമ്മേ,
അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ആ
ഇതാ ബാബാ നീലമേ വാ.
ചായക്കടി.
ചായക്കടി.
ഇവിടെ എന്ത് വെള്ളമുണ്ട് നോക്കണം.
ആ കുന്തളമ്മ
മിച്ചറുണ്ട്.
ആ ചവിട്ടി എടുത്ത് നോക്കും മാഴ.
ഇതാ ചായ.
എന്താണ് കുന്തളമ്മ എന്താ പറയാനുള്ളത്?
എന്നാ പറയാനില്ലേ, ചായയും കടിയും ഇവിടെ
എന്തെങ്കിലും ഒന്നും പറ.
അമ്മ ചെവിയിലൊരു കാര്യം പറയാൻ.
കൊണ്ടുവച്ചിട്ട്. ഒരു ചെവിയിലൊരു കാര്യം പറയുന്നുണ്ട്.
ഇവിടെ സ്വകാര്യം പറയൽ തുടങ്ങി അമ്മാമ്മയും മോളും.
ആ അത് ഞാൻ പോയിട്ട് വരട്ടെ.
ആ ഓക്കെ. അപ്പം നമുക്ക് ഒരു ഏട്ടൻ്റെയും അനിയത്തിൻ്റെയും സ്നേഹം കാണാം. ഈ ഒരൊറ്റ സമയത്ത് മാത്രമാണ് ഇവർക്ക് സ്നേഹമുള്ളത്, മൊബൈൽ കാണുമ്പോൾ.
രണ്ടാളും ഭയങ്കര സ്നേഹം ഇപ്പൊ.
ആ ഈ മൊബൈലൊന്ന് ഈ ഓഫാക്കി കഴിഞ്ഞാൽ ഇതേ സ്ഥലത്ത് വെച്ചിട്ട് രണ്ടാളും നുള്ളലും മാന്തലുമായിരിക്കും അല്ലേ?
അടിയില്ല, പിടിയില്ല, മിണ്ടാട്ടമില്ല. ആ അതോ ഈ കാണലെന്ന് വെച്ചാൽ നമ്മ ഇപ്പം കുറച്ചു നേരം അച്ഛനും അമ്മയും എല്ലാവരും ചായ കുടിക്കുന്ന സമയത്ത് കുറച്ചു നേരം ഒന്ന് വർത്താനം പറഞ്ഞിരിക്കുന്നുണ്ടായിന്.
അതെ
ആ സമയത്ത് ഗ്യാപ്പിൽ വന്നിട്ട് ഇവരകത്ത് കയറി ഒച്ചയുമില്ല ബഹളവും ഇല്ല ഒന്നുമില്ല.
അതെ, നമ്മൾ ചായ കുടിക്കുന്ന
അപ്പൊ സമയം ഇപ്പം
ഈ ഒരു സമയത്ത് എന്താ കോർഡിനേഷൻ ഇവരെ, ആ സ്നേഹപ്പോലെ എല്ലാവരും കാണേണ്ടതാണ്.
സ്നേഹവും.
നോക്കിയേ, ഒരനക്കും ഒച്ചപ്പാടും നോക്കിയേ എങ്ങനെ ഇരിക്കുന്നു നോക്കിയേ. ഒരു നോട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുന്നില്ല രണ്ടാളും.
അപ്പൊ ഇവര് കുളത്ത് പോവാന്നെല്ലാം പറഞ്ഞിട്ട് ഇരുന്നതാണ്.
ഇന്ന് നമ്മൾ കുളത്ത് പോയിരിക്കും. അപ്പൊ നേരം ഇരുട്ടായി.
ആ ഒന്നാമത് നേരെ ഇരുട്ടായി. പിന്നെ വെച്ചാ ഒന്നാമത് ഒരു പേടിയും, കാരണം ഇവര് വെള്ളത്തിൽ കളിച്ചിട്ട് മേധുവിന് ചെറിയ ജലദോഷമുണ്ട്. അപ്പോ ആ ജലദോഷം ഇനിയിപ്പം പനി എങ്ങാനും പിടിച്ചു കഴിഞ്ഞാൽ കയ്യില്ല. ഒന്നാമത് ഓള് വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഓള് നിക്കൂല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി.
നിൽക്കൂല. ആ മണിക്കൂട്ടനെ ഇറങ്ങൂലെങ്കിലും
മണിക്കൂട്ടം പിന്നെ കരക്ക് കയറി അനങ്ങാണ്ട് നിൽക്കുമെങ്കിലും മേധു വെള്ളം കണ്ട നിൽക്കൂല. അപ്പൊ പിന്നെ അച്ഛനും പറഞ്ഞു ഇപ്പൊ ഇനി ഈ സന്ധ്യ ആകുമ്പോ നിങ്ങൾക്ക് കുളത്ത് പോണോന്നെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മള് കുളത്ത് പോകേണ്ടത് ക്യാൻസൽ ചെയ്തു.
ക്യാൻസൽ ചെയ്ത് നമ്മ പിന്നെ ഒരു ദിവസം പോവാ.
അതെ,
പിന്നെ ഒരു ദിവസം പോവാ അതല്ലേ?
ഹലോ, നിങ്ങൾ എത്ര ദിവസം ഇങ്ങനെ പറ്റിക്കുന്നു?
പറ്റിക്കുന്നില്ലടാ, ഇപ്പൊ സമയം പെയ്തു. നമ്മ ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞ് നിങ്ങളെ പിന്നെ കാണുന്നില്ല. അത് കഴിഞ്ഞ പാട് നിങ്ങൾ രണ്ടാളുടെ മൊബൈൽ ഇട്ടിട്ട് വന്നില്ലേ? നമുക്കിനി അടുത്ത പ്രാവശ്യം പോവാം. നാളെ പോവാം. നാളെ ഒരു അല്ലേ?
നമുക്ക് ഇനിയിപ്പം അല്ല അല്ല നമുക്ക് ഇനിയിപ്പം ഇവരാ കുളത്തിലല്ലാണ്ട് എവിടെയെങ്കിലും ഒരു ചെറിയ വെള്ളച്ചാട്ടം പോലെ ഇല്ല അങ്ങനെ എവിടെയെങ്കിലും നമുക്ക് കൊണ്ടുപോവാം.
നാളെ അല്ലെങ്കിൽ അടുത്ത. ഓ ബലൂണെല്ലാം എടുത്തിട്ടുണ്ടല്ലോ. ആ നമ്മ അടുത്ത പ്രാവശ്യം ഒരു നമുക്ക് അടുത്തൊരു ബ്ലോഗ് അങ്ങനെ ഒരു ചെയ്യാൻ പോകുന്നുണ്ട്.
അതെ, ചെറുതായിട്ട് അങ്ങനെ ഇവര് അതിൽ കളിക്കൊന്നും ചെയ്യില്ല അധികം.
നമ്മൾ
പക്ഷെ എന്നാലും ചെറിയ നമുക്ക് അങ്ങനെ എവിടെയെങ്കിലും കൊണ്ടുപോവാ വിചാരിച്ചു അല്ലേ?
അതെ അതെ, നമ്മൾ അതൊരു ഇവരെ പിന്നെ ലീവില്ല ദിവസം അങ്ങനെ പോവാം.
കുളത്തിലെ തൽക്കാലം നമുക്ക് അതേനിപ്പോ ലീവില്ല ദിവസം നമുക്ക് അങ്ങനെ പോവാം. അങ്ങനെ പോയ പോരെ മേതു വെള്ളച്ചാട്ടത്തില്?
മണിക്കൂട്ട അങ്ങനെ പോയാലോ? നമുക്കൊരു വെള്ളച്ചാട്ടമല്ലോ അടുത്ത് വേണ്ടേ?
വെള്ളച്ചാട്ടത്തിൽ സ്വിമ്മിംഗ് പൂള് മേടിച്ചിട്ട്.
സ്വിമ്മിങ് പൂള് മേടിക്കണമെന്ന്.
കൊറേ ദിവസമായി വരുന്ന സ്വിമ്മിംഗ് പൂള് മേടിക്കണം എന്നല്ലേ?
മതി മണിക്കൂട്ടാ,
സ്വിമ്മിംഗ് പൂൾ.
മഴ കഴിഞ്ഞിട്ട് മേടിക്കാം.
നിന്റെ സമയം കഴിഞ്ഞു. മൊബൈല്
മഴയത്താകുമ്പോ നമുക്ക് പനി പിടിക്കും സ്വിമ്മിംഗ് പൂളിലെല്ലാം കളിച്ചാല്.
ഓഫാക്കി.
അകത്ത് വെച്ചിട്ട് സ്വിമ്മിംഗ് പൂൾ അകത്ത് വെച്ചിട്ട് കളിക്കാന്ന്.
പാദസരെല്ലാം കിലുങ്ങാടിരിക്കേ. ഗുഡ് ഗേൾ ആണേ. ഇനി ഇടുന്നു ഇടുന്നു ഈ റെഡ്.
ഇതൊന്നും ശരിയല്ല.
ആ, അത് നീ ശരിയാക്കിയാൽ മതി. ആ റെഡ്. ആ, അങ്ങനെ വന്ന് അങ്ങനെ വന്ന്. ഏ, ഗുഡ് ഗേൾ.
ഇത് നല്ല വൃത്തിക്കായിനല്ലേ?
അപ്പൊ ഒരാളിടെ പഠിക്കേന്ന് ഇടുന്നേ.
പക്ഷേ ഇത് നല്ല വൃത്തിക്കായിനല്ലേ?
അത് നല്ല വൃത്തിക്കായി. എന്താ ഇതെന്നാ മേതു?
മണിക്കുട്ടി, മേധൂട്ടി.
ഇതില്ലേ ഇതില്ലേ ഇങ്ങനെ വരക്കാനില്ല കണ്ടോ?
ആ ആ കർവ് എന്നേ.
നീ മതി, അതിന്റെ അടുത്ത് ഇങ്ങനെ ഇത് പഠിക്കുന്നതാണ്.
അതിന്റെ ഇടക്ക് വന്ന് ശരിയാ.
ഇത് ഫോൺ കാണുന്നില്ല.
അതന്നെ, കർവ് തന്നെ.
ആ, ഫോൺ കാണുന്നില്ല. ഫോൺ കാണുമ്പോ ഫോൺ വേണ്ടു.
അതെ.
അമ്മ കടിച്ചടിച്ച് ഇതിന്റെ അവസ്ഥ മാറ്റിയാ.
ഇപ്പൊ മേധൂട്ടി
അതൊന്നുമില്ല.
മേധൂട്ടി സി എഴുതാൻ പഠിക്കുമെന്ന്.
ഓ, ഇതെന്താണ് പെൻസിലിന്റെ ബാക്കില്?
കടിച്ച് കടിച്ചാക്കി.
ഏ?
വിശക്കുമ്പോ സൈഡ് തിന്നുന്നുണ്ടോ സംശയമുണ്ട്.
ആ, വിശക്കുമ്പോ സൈഡ് കടിക്കല്ല, കടിക്കാൻ പാടില്ല.
എന്റെ സാധനല്ലേ ഭക്ഷണം?
ഇനി ഇത് ചെയ്ത് അതിന്റെ സാധനല്ലേ ഭക്ഷണം എന്ന് പെൻസിലിന്റെ ബാക്ക് കടിക്കരുതേ. ഇനി ഇത് വരക്ക്, ഇത് വരക്ക്. ഇങ്ങനെ വന്ന് ഇങ്ങനെ.
ഇനി പഠിച്ചു കഴിഞ്ഞുവാ? ആ
ഇല്ല ഇല്ല.
ഇല്ല, ഇതൊക്കെ ഇത് മൊത്തം വെക്കണം, ഇത് മൊത്തം വെക്കണം, ഇത്
സി അല്ല അല്ലേ? കർവ് പഠിക്കുമായിരുന്നു.
അച്ഛാ
മൊത്തം.
ആ, അത് മൊത്തം വരക്കണം.
നമ്മ അങ്ങനെ.
അച്ഛാ, ഇവളെ LKG-യിൽ എത്തുമ്പോഴത്തേക്ക് നോക്കത്താ, ഇവളെ LKG-യിൽ എത്തുമ്പോഴത്തേക്ക് ഞാൻ പഠിക്കാത്ത വാക്കെല്ലാം ഇവള് പഠിച്ചു.
ഉം.
അതെയാ? നീ എന്നാ പഠിക്കാത്തത് മണിക്കുട്ട?
വരക്കേനി ഇതൊരു
എന്തെല്ലാം ഉണ്ട്.
എന്തെയാ? അതെല്ലാം പഠിച്ചോ മേധൂട്ടി?
അതെല്ലാം എനക്കിപ്പൊ തെളിയിച്ച് പറയാൻ പറ്റുമോ? പറഞ്ഞാ മോശല്ലേ?
മോശം, എല്ലാരും കേക്കൂലല്ലേ?
ആ,
നാണക്കേടല്ലേ?
ഇനി ഇങ്ങോട്ട്, ഇപ്പുറത്തോട്ട്.
നാണക്കേടല്ലേ എനിക്ക്.
ആ.
അതാ പ്രശ്നം. അപ്പൊ അതിന്റെ ഇടക്ക്
ഒന്നും മിണ്ടാണ്ടിരിക്കുവാ എനിക്ക്.
എന്നാ അപ്പൊ രണ്ട് അമ്മമാരും ഇവിടെ ഇരിക്കുന്നുണ്ടേ. നമുക്ക് രണ്ട് അമ്മമാരോടും വിഷയം ചോദിക്കാം. രണ്ടാളും എന്താന്ന് കയ്യും കെട്ടി രണ്ടാളും ഇരിക്കുന്നത്?
ഇനി വെറുതെ ഇരുന്നു.
ഏ?
പണിയെല്ലാം കഴിഞ്ഞു.
പണിയെല്ലാം കഴിഞ്ഞ് ചോറും കറിയെല്ലാം ആയല്ലേ?
ചോറും കറിയെല്ലാം ആയി.
ആ
പിന്നെന്താ, വെറുതെ വെച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു നമ്മ രണ്ടാളും.
ആ, അത് വിഷയം പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലേ. എന്താന്ന് പിന്നെ
നാളെ എന്നാ ഇനിയിപ്പം ചെയ്യേണ്ടത് വെച്ചിട്ട് ചെയ്യുന്നത്.
നാളെ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടാ പ്രിയേ, അമ്മമാരുടെ അടുത്ത് വന്നിട്ടല്ലേ.
ഏ?
അപ്പൊ നാളെ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് രണ്ടാളും ചിന്തിച്ചോണ്ടിരിക്കുവായിരുന്നു.
നാളെയാ?
ആ.
എപ്പോഴും ചെയ്യുന്ന ചെയ്യുന്ന
അല്ല അമ്മ, എന്നാന്നറിയില്ലേ, നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇന്ന് ഈ കഴിഞ്ഞ ബ്ലോഗിലേ ഡാൻസ് കളിച്ചിട്ടുണ്ടായിട്ടില്ലേ? അപ്പം നിങ്ങളെ ഡാൻസെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടല്ലേ ചിരിച്ചൊരു വകയായി, ആ ഒരു തമാശയിൽ ചിരിച്ചൊരു വകയായി എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ കമൻറ്റ് വന്നിട്ടുണ്ട്.
തമാശയായി പോയല്ലേ?
ആ, ഇഷ്ടപ്പെട്ട്.
ഞാൻ അറിയാതെ അതിനെക്കാട്ടി നല്ല ഇത് ഞാൻ കളിക്കുമായിരുന്നു.
ആ
ഓ ഏ പ്രിയേ,
അത് അറിയില്ല.
ആ.
നീ വീഡിയോ എടുക്കുന്നത് അമ്മ അറിയില്ല. അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നല്ല
അറിയില്ല. അറിഞ്ഞില്ലെങ്കിൽ കുറച്ച് നല്ല വൃത്തിക്ക് കളിക്കുമായിരുന്നു.
അതെയാ?
നമുക്ക് സ്റ്റെപ്പെല്ലാം പറഞ്ഞു സ്റ്റെപ്പെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കളിക്കും.
അമ്മേടെ ഡാൻസും ഉണ്ടായിനി എന്നു അത് സ്റ്റെപ്പ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ കളിക്കുന്നല്ലേ? ആ, അപ്പൊ അറിയുന്ന സ്റ്റെപ്പ് വെച്ചിട്ട് ആർക്കായി ഡാൻസെല്ലാം നമുക്കെല്ലാം അത്ര അറിയാം.
ഒന്നുമില്ല. ആ സ്റ്റെപ്പ് അറിഞ്ഞിട്ട് കളിച്ചോളുക ഓരോന്നോരോന്ന്.
ഏ ഇല്ലേ? അതെ അതെ.
നമുക്ക് കളിക്കാറില്ല. കളിക്കുന്നതിനെന്താണ് കൈ കൊണ്ട് ഗാനം കളിക്കുന്നതിനൊന്നും അതിനും വയസ്സില്ല.
ഇപ്പോൾ ഡാൻസ് ഒന്നും വയസ്സില്ല, ഏത് പ്രായക്കാർക്കും കളിക്കാം അല്ലേ? അമ്മ പണ്ടത്തെ തിരുവാതിരയെല്ലാം കളിക്കുന്ന സ്റ്റാറാണ്.
കളിക്കലുണ്ട്, ഇപ്പൊ എല്ലാം തിരുവാതിരയില്ല.
ഡാൻസ് കളിക്കലുണ്ടമ്മേ?
എനിക്ക് ഇഷ്ടമാണ്.
ഏ?
ഇഷ്ടമാണ്. അനങ്ങ.
ശരീരമാണ് അതെ.
അനങ്ങും.
ആ, അപ്പം ഒന്നാമത്തെ വയസ്സാം കാലത്ത്
വയസ്സങ്കാലത്ത്
വയസ്സ് ചെറുപ്പമൊന്നുമില്ല അല്ലേ?
ചെറുപ്പമൊന്നുമില്ല. ഡാൻസിന് വയസ്സും ചെറുപ്പമൊന്നുമില്ല.
ഡാൻസിനും പാട്ടിനൊന്നും വയസ്സും ഇല്ല, ഒന്നുമില്ല.
വയസ്സൊന്നുമില്ല.
ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും കളിക്കാൻ ഇഷ്ടം ഉണ്ടാവും.
ഇഷ്ടമാണ്.
പക്ഷെ കുറേ ആൾക്കാർക്ക് മടി വിചാരിച്ചിട്ട് കളിക്കാൻ വഴങ്ങൂല.
ശരീരം വഴങ്ങുന്നില്ലേ?
ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ നമുക്കറിയാലോ, നമ്മളുടെ ഡാൻസ് കളിക്കുമ്പോ എങ്ങനെയുണ്ട് നമുക്കും അറിയായിരിക്കും. അത്ര നല്ല പ്രൊഫഷണലായിട്ട് അല്ലെങ്കിൽ കാണാനില്ല. പക്ഷെ എന്നാലും ആഗ്രഹം ഉണ്ടാവും. ആ ഒരു ഇതില് മറ്റുള്ളവരെന്ത് വിചാരിക്കും, അങ്ങനെ ഇല്ലല്ലാന്ന് എല്ലാരും കളിക്കാണ്ടിരിക്കുന്നു. മടിയില്ല.
അതൊന്നും ആരും വിചാരിക്കുന്നൊന്നും ഒന്നും വേണ്ട.
ആരും വിചാരിക്കുന്നുണ്ടാവില്ല.
എന്നിട്ട് അമ്മ വലിയ പറയുന്നുണ്ട്, അമ്മ ഒന്നും കളിക്കുകയും ചെയ്യില്ല.
കളിക്കാൻ എനിക്ക്
അമ്മക്ക് കുറച്ച് മടിയെല്ലാം ഉണ്ട്.
അമ്മക്ക് മടിയാണ്.
കുറച്ച് ലേശം മടി.
ആ ആ
അല്ല, അമ്മക്ക്
ആരും കളിക്കുന്നു.
അത് കളിക്കുന്നത് എനക്ക് പിന്നെയും തോന്നിയത് ലീലമ്മയാണ്.
ആ, അതെ,
ഞങ്ങൾക്ക് മടിയൊന്നുമില്ല, ഞാൻ കളിക്കും.
അമ്മ പിന്നെ നമ്മുടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു,
അമ്മ ഇനി ഏടിയിട്ടുണ്ടെങ്കിൽ ഒരു അത് വായനശാലേന്റെ അടുത്താ ഒരു ആ മോളെ
നടന്ന് വിളിക്കുന്നൊരു
പഠിക്കണ്ടേ?
ആ പഠിക്കാൻ വരുന്നത് വായനശാലേന്റെ അടുത്തൊരു പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ സ്റ്റേജിൽ വന്ന് പാട്ട് പാടുന്നു. അമ്മ എത്രയോ ആൾക്കാർ ഇരിക്കുന്നേരം നടുക്കുന്ന എണീച്ചിട്ട് മറ്റേ ഡാൻസ് കളിക്കുന്നുണ്ട്. എന്നിട്ട് ആരോ അത് വീഡിയോ എടുത്തിടുകയും ചെയ്തിനി.
അത് ആ അടിയിൽ ഒരാള്
ഓന് ഇപ്പൊ
അതെ,
അത് എടുത്തിട്ട് പിന്നെ ഫേസ്ബുക്കിലേക്ക് ഇട്ടു.
ഫേസ്ബുക്കിലിട്ടു. അതെ.
ആ, അങ്ങനെ ഉണ്ടാ. പക്ഷെ അമ്മക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല അല്ലേ?
എനിക്ക് നാണക്കേടൊന്നുമില്ല. അത് ഇവര് പറയുന്നത് കളിക്കുന്നോണ്ട് പറഞ്ഞ് നിങ്ങൾ വയസ്സായില്ലേ നിങ്ങൾ കളിക്കുന്നെന്ന് പറഞ്ഞു.
ഏ ആ ഡാൻസ് അല്ലേ, അതൊന്നും അമ്മ കെയർ ചെയ്യണ്ട. അമ്മക്ക് ഡാൻസ് കളിക്കാൻ തോന്നി ഡാൻസ് കളിക്കുമല്ലേ അമ്മേ? ആ ആ
സമയം ഇതാ രാത്രിയായി. മണിക്കൂട്ടിന് ഇത് ഉറക്കം വന്നിട്ട് അവിടെ കിടന്നു. മേധുവിന് എന്നും ഉറക്കം വന്നിട്ടാ. ഇവക്ക് നാളെ രാവിലെ സ്കൂളിൽ പോണ്ടതാണേ. പക്ഷെ ഓള് നോക്കിയേ ഉറങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുന്നു.
ഓള് ഉറങ്ങൂല, ഓള് വൈകിട്ടേ ഉറങ്ങൂലു.
ഇല്ല. അതെ
അതിൻ്റെ ഇടക്ക് വൈകുന്നേരം വന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രാത്രി 12 മണി കഴിഞ്ഞാലും ഉറങ്ങൂല. ഇന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല വൈകുന്നേരം.
അതെ അതെ.
അതും കഴിഞ്ഞ്
അപ്പോ ഇന്നത്തെ ഈ ഒരു വ്ളോഗ്.
അപ്പം മണിക്കുട്ടൻ എന്താ ഇവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ ഉറങ്ങിയിട്ടൊന്നും ഇപ്പൊ ഒരു തലയെല്ലാം പൊന്തിച്ച് നോക്കിയിട്ടുണ്ടായിനി ഇപ്പം.
അപ്പോൾ എനക്കിനിയിപ്പോൾ കുളിക്കെല്ലാം ചെയ്യണത്രേ. രാത്രിയാകുമ്പോന്ന് കുളിയെല്ലാം ഇഞ്ചക്ഷൻ.
ഇഞ്ചക്ഷൻ വയറ്റിൽ കുത്താം.
അപ്പോൾ എന്തെന്ന്?
വയറ്റിൽ കുത്താന്ന് ഇഞ്ചക്ഷൻ.
ഇഞ്ചക്ഷൻ വേണമെങ്കിലില്ല, വയറ്റിൽ കുത്താം.
അയ്യോ, അങ്ങനെ കുത്തിയിട്ട് കാര്യമില്ല.
എൻ്റെ വയറ്റിൽ കുത്ത.
കുഞ്ഞാവയിൽ പോയി.
അതെ.
കുഞ്ഞാവ് വരുമ്പോ ഒരു കുത്തിയാലി.
അയ്യോ
ശ്രീനാടിന്റെ വയറ് കണ്ടിട്ട് പറയുന്നു കുഞ്ഞാവ് വരും കുത്തിയാലേന്ന്. അപ്പൊ ഇന്നത്തെ ഈ ഒരു വ്ളോഗ്
എനക്കിട്ട്
ഇത്രയില്
ആ
നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഉയ്യ്.
ആ
അപ്പോൾ കമൻറ്റ് അല്ല ഷെയർ ചെയ്യുക.
ഉറങ്ങിയാൾ എന്തിനാടോ എണീച്ച് വന്ന ഇപ്പം?
പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. പുതിയൊരു
ഉറക്കത്ത് വരാതെ.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ മരിച്ചിട്ടില്ല. ആ
അതുവരെ അടുത്ത ദിവസം കാണാം.
പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ bye bye.
Bye bye.
Bye bye.